പറ്റില്ല, സംഗതി പ്രശ്നമായതുകൊണ്ടിട്ടാ.
ആ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രാങ്ക് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അതായത് കുറേ നാളായി ആഗ്രഹിക്കുന്നു ശോഭനൊന്ന് കരയിപ്പിക്കണമെന്ന്. ആ കരയിപ്പിക്കണ സീനും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അത് കാണിച്ചു തരാം. പിന്നെ ഈ വീട്ടിലിപ്പോൾ അവളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവളുടെ വീട്ടിലിപ്പോൾ ആരുമില്ല, അവർ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് സമയമാണ്, സിറ്റുവേഷൻ കറക്റ്റായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. പിന്നെ കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു ഡേഞ്ചർ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് സമയം കിട്ടിയതുകൊണ്ട്, സിറ്റുവേഷൻ എല്ലാം കറക്റ്റായതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ ടൈമാണ്. ഞാൻ അതുകൊണ്ട് കുറച്ച് പതുക്കെ പറയാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ ടി വിൻ്റെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ആക്ടിങ് തുടങ്ങാം. നിൽക്കുന്ന സ്ഥലം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആക്ടിങ് തുടങ്ങണം കേട്ടോ. ആക്ടിങ് തുടങ്ങാൻ പോവാണ് കേട്ടോ. ഓക്കെ. അയ്യോ ശോഭ, ഇങ്ങോട്ട് വാ.
ഏ ഏ
എവിടെ? ഇങ്ങോട്ട് വാ. എന്താണെന്നറിയില്ല, ഭയങ്കര വേദന പോലെ വയറേ.
എവിടെ?
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചത് പ്രശ്നമാണോന്നൊരു സംശയമുണ്ട്.
അതിനൊന്നും കഴിച്ചില്ലല്ലോ, സാമ്പാറും കറിയില്ല കഴിച്ച്.
അല്ല, എന്തോ ഒരു പ്രശ്നം പോലെ, ഒരു വയറൊരു മുറുക്കം പോലെ. ഇത് കണ്ടില്ലേ, ഗ്യാസ് ഇല്ലാന്ന് ഇവിടെ വേദനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗ്യാസ് ആയിരിക്കുന്നേ, അല്ലാതെ വേ എവിടെ?
ഇത് ഇവിടെ എടാ, ഇവിടെ ഇവിടെ എന്തോ പ്രശ്നമുള്ള പോലെ തോന്നിട്ട് എനിക്ക്. അവിടെ തന്നെ അവിടെ തന്നെ.
വെള്ളം കുടിച്ചോ?
ഇല്ല, വെള്ളം കുടിച്ചിട്ടില്ല. കുറച്ച് മുമ്പുണ്ടായിരുന്നു കേട്ടാ. ഇപ്പോൾ കുറച്ച് മുമ്പ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കൂടി വരിക. ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്.
എന്തായിരിക്കും? അതിന് ഭക്ഷണത്തിന്റെ ഒന്നുമില്ല, അതല്ലല്ലോ. ഭക്ഷണം സാമ്പാറും.
അറിയില്ല. നീ കുറച്ച് വെള്ളം കൊണ്ടുവരുമോ?
ഏ?
വെള്ളം. സക്സസ് ആവണം കേട്ടാ. നല്ല വേദനയുണ്ട് കേട്ടാ.
ഉം. ഇത് പിടിക്ക്, വെള്ളം കുടിക്ക്.
ഇല്ലടി, ഭയങ്കര വേദന.
വണ്ടി ഓട്ടിക്കാൻ പറ്റുമോ? വണ്ടി
അയ്യോ പറ്റില്ല, എനിക്കാനേ പറ്റുന്നില്ല, കൊളുത്തി പിടിക്കണ പോലെ
ആ, ഞാൻ മമ്മി എപ്പോൾ വരുമെന്ന് അറിയില്ല. അപ്പം ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോണാ?
കേട്ടാ.
അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, പറ്റുന്നില്ല, വേദനിച്ചു.
ഇങ്ങനെ എന്താണ് എനിക്കാൻ പറ്റുന്നില്ലേ?
ഇല്ല,
എന്ത് ചെയ്യാ? ഞാൻ എന്ത് ചെയ്യാ? ഞാനേ ഓ വണ്ടി വിളിക്കട്ടെ? വേറെ ഏ? ഏ? വണ്ടി വിളിക്കട്ടെ?
വേണ്ട വേണ്ട,
പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇതാവണു.
ഭയങ്കര വേദന. ഫോൺ എടുക്കണ്ടേ? ഓ അയ്യോ,
നിൽക്കുക ഗ്യാസ് ആയിരിക്കും, മുറുകിയിട്ടുണ്ടാവോ എന്തോന്ന് എനിക്ക്.
അയ്യോ പറ്റില്ല പറ്റില്ല.
നല്ല വേദനയുണ്ട്.
ഇവിടെയൊക്കെ വെച്ചിട്ട് പോയാ. അമ്മേ അയ്യോ, അവരെപ്പോഴാ വരുന്നത്?
ഞാൻ എന്ത് ചെയ്യും? അറിയില്ല, ഞാൻ വിളി വിളിച്ചു നോക്കട്ടെ.
അവനെവിടെ? ചെക്കനെവിടെ?
അവൻ അവിടെ അപ്പുറത്ത് ബാക്കിലാണെന്ന് തോന്നുന്നു. അയ്യോ, ഫോൺ എടുക്കണില്ലല്ലോ.
എനിക്ക് വയ്യ, തല കറങ്ങുന്നു, തല കറങ്ങുന്നു.
എന്താ? ഹലോ, അയ്യോ എടുക്കണില്ലാന്ന്. അതെ, ഇത്തിരി ചുടുവെള്ളം കൊണ്ടുവരട്ടെ? ഏ ഏ ഏ കുഞ്ഞേട്ടാ, ഏ ഏ ചുടുവെള്ളം കൊണ്ടുവരട്ടെ? ഉണ്ണി, ദാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അച്ഛൻ എണീക്കണില്ലടാ.
എന്താണ്?
ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ, പോയിടാ. വെള്ളം എടുത്തിട്ട് വാ. അത് അവിടെ ഇല്ല. പൈപ്പൊന്ന് പിടിച്ച്. ഏ? എനിക്കെന്നെ? ഏ? വെള്ളമുണ്ടോ? വെള്ളം എടുത്തിട്ട് വാടാ. അവിടെ പോയി പൈപ്പിന്ന് എടുത്തിട്ട് വാ, പോ. വേഗം എടുത്തിട്ട് വാ. ഏ?
എന്താ അച്ഛാ? എനിക്കച്ഛാ.
വിളിച്ചിട്ട് കിട്ട. ഏയ്.
എനിക്ക്.
ഏ ഹലോ, അയ്യോ സംഗതി പ്രശ്നമായതുകൊണ്ടിട്ടാ. ഏ ഹലോ, ഏ എനിക്ക് വെള്ളം എടുത്തിട്ട് വാടാ. നീ എവിടെ പോയി കിടക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോടാ, വെള്ളം കൊണ്ടുവന്ന്.
എന്താന്ന് വെച്ചാ?
ഇതാ അടുത്ത ആള്.
അമ്മ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. എനിക്ക് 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 ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ. സീനായതുകൊണ്ടിട്ടാ.
അമ്മ.
എനിക്ക് എനിക്ക് എനിക്ക്
ആ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാ ഇതാ ഇതാ. ഹലോ ഹലോ ഹലോ.
ആ.
ഇതെന്താണ് സീനാവും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് വയ്യ,
ഒരു കുഴപ്പമില്ല.
എനിക്ക് വയ്യാണ്ട്.
ഇങ്ങോട്ട് നോക്ക് നീ. ഇതാ ഇങ്ങോട്ട് നോക്ക്. ഹലോ, ഇതാ നീ വിളിക്കടാ.
അമ്മ നോക്കണ്ടേ?
ഇതാ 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 ഇതാ. എനിക്ക് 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 ഇരിക്ക് ഇരിക്ക്.
അമ്മ.
അതെ ഇതാ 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 ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്താണ് അവിടെ? ആ.
ഒരു കുഴപ്പമില്ല. എനിക്ക് എനിക്ക്
എനിക്ക് തല കറങ്ങണോ?
ഓ കുഴപ്പമില്ല. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എനിക്കൊരു കുഴപ്പമില്ല. ഇതാ ഫ്രീ കറക്റ്റായി. അതെ അതെ, ഇങ്ങോട്ട് നോക്ക്. ഇതാ ഒന്ന് ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്താണ്, ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്താണെന്ന്.
എന്താണ്?
കുഴപ്പമില്ലാന്ന്, എനിക്കൊരു കുഴപ്പമില്ലാന്ന്. നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിട്ടേ. Hello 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 hello.
അയ്യോ, എനിക്ക് തീരെ വയ്യ.
Last എനിക്ക് വെള്ളം തരേണ്ടിയിരുന്ന ശരിയായില്ലേ?
അവിടെ
ഇതാ ഞാൻ നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്താണ്.
എന്താണ്?
അതാ അങ്ങോട്ട് നോക്ക്.
എന്ത് ഭ്രാന്താണ് കുഞ്ഞോട്ടെ കാണിക്കണേ?
അതാ അതാ അങ്ങോട്ട് നോക്ക്. ക്യാമറ അതാ ടി വിന്റെ ബാക്കിൽ. ഇതാ അങ്ങോട്ട് നോക്ക്. ആ അതെ, ഷോ എന്തടി അടിച്ചത്? ഏ നല്ല വേദനയ്ക്കുണ്ട് കേട്ടാ. അത് ഇങ്ങോട്ട് നോക്കണി. അത് എന്ത്
ക്യാമറ ഓഫാക്ക്,
കേബിളാ?
ക്യാമറ ഓഫാക്ക്. അയ്യോ, ഇതെങ്ങനെയാണ് കാണിക്കണേ?
നീ ശരിക്കും കരുതുന്നത് തമാശക്കാണോ?
എന്താ ഞാൻ ചെയ്യുന്നത്? ഞാൻ ആരിലേക്ക് വിളിച്ചെന്നറിയോ? ഏതോ ഓഫാക്ക്.
ഹലോ ഫ്രണ്ട്സ്, ആകെ സീനായതുകൊണ്ട് അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ആണ്.
കുഴപ്പമില്ല ഏട്ടാ, ചെറിയ പിന്നെ വരാട്ടാ, പിന്നെ വരാം. ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ ചെറിയ വീഡിയോ? അയ്യാ, അതിനിപ്പോൾ എന്താണ് ചെറിയൊരു ഒരു വയറുവേദന എന്നുകൊണ്ടല്ലേ ചെയ്തുള്ളൂ.
വയറുവേദന ശരി, അത് ചിലപ്പോൾ ഗ്യാസ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. ഇങ്ങനെ വലിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ആകെ ടെൻഷനായിന്നേ. എനിക്ക് എന്താ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും ആ സിറ്റുവേഷൻ?
ഞാൻ ശരിക്കും പറഞ്ഞ വെച്ചാൽ നീ ചെറുതായിട്ട് ഒന്നിങ്ങനെ ആവുന്നില്ലാണ്ട് ഇത്രയ്ക്ക് സീരിയസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പോൾ എൻ്റെ ആക്ടിങ് വെച്ച് നോക്കുമ്പോൾ നിനക്കെന്ത് തോന്നി? ആക്ടിങ് നല്ല ആക്ടിങ്.
ചെക്കൻ ആദ്യം പേടിച്ചു, പിന്നെ അവൻ കളിക്കണോ വിചാരിച്ചു. എപ്പോഴും നമ്മ ക്യാമറ എടുക്കണില്ലേ, ഇനി വേറെന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ അവൻ എന്തൊക്കെയോ ചെയ്യണ്ടായിരുന്നു. ഇനി ഇത് ശരിക്കും ഇത് കളിക്കാൻ വേണ്ടി, വെറുതെ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോന്ന് വിചാരിച്ചു കേട്ടോ അവൻ. നിൽക്കണ കണ്ടാ, അവിടെ കണ്ടാ, എടാ കള്ളാ കണ്ടു എന്ന്.
ആ ഉം. വീട്ടിൽ പറയുന്നൊക്കെ കേട്ടു ഞാൻ.
അതെയാ, അപ്പൊ അതാണ് നീ
ആ, അമ്മനെ പറ്റിക്കാൻ വേണ്ടി ഒരു പ്രാങ്ക് വീഡിയോ എന്നൊക്കെ പറഞ്ഞു കേട്ടു.
അങ്ങനെ കേട്ടാ.
ഉം.
അപ്പൊ ഇനി അമ്മേൻ്റെ അടുത്ത് അമ്മനെ പറ്റിച്ചു.
അ- അതല്ല അതല്ല, ഈ അച്ഛനെ പറയണ്ട പറഞ്ഞു.
അപ്പോ
ഇതാ ഞാൻ എപ്പോഴും പറഞ്ഞടാ പറയണ്ടെന്ന്.
ഇപ്പൊ പറയണ പറഞ്ഞു വെച്ച തല്ലുന്ന് പറഞ്ഞില്ലേ അച്ഛൻ?
എടാ ഭയങ്കര നീ ആള് സീനാണ് കേട്ടാ. ആ ശരി, അതൊക്കെ ഏകദേശമൊക്കെ സെറ്റായി.
കള്ളനാണ് കള്ളൻ.
അച്ഛനെ പറ്റിച്ചു.
ഇനി വൈകുന്നേരത്ത് പുറത്ത് പോയിട്ട് ഒരു എന്തെങ്കിലുമൊക്കെ നല്ലൊരു ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു വെച്ചാൽ ആ പ്രശ്നം സോൾവ് ആവും.
അടുത്ത പ്രാങ്ക് ഞാൻ ചെയ്യാട്ടോ, ഒന്ന് കാണിച്ചു തരാം. അത് പ്രതീക്ഷിക്കാത്ത പ്രാങ്ക് ആയിരിക്കും.
അയ്യോ,
ദൈവം, ഇനി ശരിക്കും ഈ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് യഥാർത്ഥത്തിൽ ഒരു സംഭവം നടന്നു വെച്ചാൽ ഓ അതും പ്രാങ്കാണോ, ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കും തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ് അധികം വലിച്ചു നീട്ടണില്ല. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ലൊരു ടാറ്റ കൊടുക്ക്.
പിന്നെ അമ്മനെ പറ്റിച്ചില്ലേ? പിന്നെ ഞാൻ കാണിച്ചു തരാം.
Bye Bye.
bye. ഈ അച്ഛനെ അടുത്ത ദിവസം ഞാൻ പ്രാങ്ക് വീഡിയോന് ചപ്പാത്തിയാക്കുന്ന അച്ഛനെ.
Okay okay friends, അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.
ശരി. ഉം.
ബൈ ബൈ, അടുത്ത വീഡിയോയില് കാണാട്ടാ.